സുഹൃത്തുക്കളെ, ഈ അടുത്ത ദിവസങ്ങളിൽ ഞാനൊരു പോസ്റ്റർ കണ്ടു. അതൊരു സിനിമാ ഗ്രൂപ്പിൽ വന്നൊരു പോസ്റ്ററാണ്. ആ ഒരു പോസ്റ്ററാണ് സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു വീഡിയോയ്ക്കുള്ള ഒരു കാരണമായിട്ട് വരുന്നത്. amal neerad movies അങ്ങനെയാ, നായകൻ പകച്ചു നിൽക്കുമ്പോൾ മറ്റാരെങ്കിലും വന്ന് സ്കോർ ചെയ്യും എന്ന രീതിയിലാണ് ആ ഒരു പോസ്റ്റ് കണ്ടത്. ആ പോസ്റ്റ് കണ്ട സമയത്ത് എനിക്ക് ഭയങ്കര രസകരമായി തോന്നി. കൊള്ളാമല്ലോ, ഇത് ആ രീതിയിലൊക്കെ തന്നെയാണല്ലോ കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിരിക്കുന്നത്. 1, 2, 3, 4 സിനിമകളെ ബേസ് ചെയ്തിട്ടാണ് സുഹൃത്തുക്കളെ. അതുകൊണ്ട് തന്നെ ഞാനും ഈ ഒരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വെറും 4 സിനിമകൾ അമൽ നീരദിന്റെ. അതിലത്തെ ആദ്യത്തെ സിനിമ എന്ന് പറയുന്നത് അമൽ നീരദിന്റെ ഏറ്റവും ഗംഭീരമായ എനിക്കിഷ്ടപ്പെട്ട സിനിമ എന്ന് പറയുന്നത് iyyobinte pusthakam എന്ന് പറയുന്ന ആ ഒരു ഗംഭീര സിനിമയാണ്. ഫഹദ് ഫാസിലിന്റെ ഒരു ഗംഭീര എൻട്രി കിട്ടിയ ഒരു സിനിമ. ഏറ്റവും നന്നായിട്ട് സംവിധായകന്മാരൊക്കെ അഭിനയിക്കുന്നതൊക്കെ നമ്മൾ ബോധ്യപ്പെടുത്തിയ ഒരു സിനിമ കൂടിയായിരുന്നു നമ്മുടെ അമൽ നീരദിന്റെ iyyobinte pusthakam എന്ന് പറയുന്ന സിനിമ. അതുവരെ മലയാളികൾ കണ്ടു ശീലിച്ചില്ലാത്ത നിറങ്ങളും വേഗതകളും ഒക്കെ ഒരു സ്ലോ മൂഡിലൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന സിനിമയായിരുന്നു iyyobinte pusthakam. അതില് ഫഹദ് ഫാസിൽ അലോഷി എന്നുള്ള ഒരു നായക കഥാപാത്രം അവതരിപ്പിക്കുന്നു. അലോഷിയുടെ ഏറ്റവും നല്ല സുഹൃത്തായിട്ടുള്ളത് വിനായകനാണ്. ചെമ്പൻ എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തെയാണ് വിനായകൻ അവതരിപ്പിക്കുന്നത്. സിനിമയുടെ ഒരു ഘട്ടത്തില് ചെമ്പനും അലോഷിയും ഏറ്റവും നല്ല സുഹൃത്തുക്കളായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു കമ്മ്യൂണിസും മറ്റൊക്കെ ഇടകലർന്നുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു സിനിമ തന്നെയായിരുന്നു iyyobinte pusthakam എന്ന് പറയുന്നത്. ഇത് ഒരു നോവലിന്റെ അഡാപ്റ്റേഷൻ ആണെന്ന് കൂടി നമുക്ക് മനസ്സിലാക്കണം. അത് കാരമസോവ് സഹോദരൻ എന്ന് പറയുന്ന ഫേദോ ദസ്തേവ്സ്കി എന്ന് പറയുന്ന ഒരു ഗംഭീരനായിട്ടുള്ള റഷ്യൻ എഴുത്തുകാരന്റെ ആ ഒരു പുസ്തകത്തിൽ നിന്ന് ഉൾക്കൊണ്ട ചില പ്രചോദനത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു സിനിമ നമ്മുടെ മുമ്പിലേക്ക് എത്തിയത്. എന്തായാലും ആ നോവൽ വായിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഒരിക്കലും ഇത്തരത്തിലുള്ള ഒരു സിനിമയെ സങ്കല്പിക്കാൻ പോലും കഴിയില്ല. അങ്ങനെ സങ്കല്പിക്കാനൊക്കെ amal neerad എന്ന് പറയുന്ന ആ ഒരു സംവിധായകന് കഴിഞ്ഞു എന്നുള്ളതാണ് അങ്ങനത്തെ ഒരു ഗംഭീര സിനിമ നമ്മുടെ മുമ്പിലേക്ക് കിട്ടാൻ തന്നെ കാരണമായിട്ടുള്ളത്. എന്തായാലും അലോഷിയുടെയും ചെമ്പന്റെയും ആ സൗഹൃദത്തിനിടയ്ക്ക് അവസാന നിമിഷങ്ങളിൽ ഇദ്ദേഹം മുന്നോട്ട് കൊണ്ടുപോകുന്ന, അല്ലെങ്കിൽ നമ്മുടെ amal neerad മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു സിനിമാറ്റിക് ടെക്നിക് എന്ന് പറയുന്നതിൽ നായകൻ ഇടയ്ക്ക് ചില സമയങ്ങളിൽ ഈ ഒരു പോസ്റ്റിൽ പറയുന്ന പോലെ തന്നെ നിഷ്പ്രഭനായി പോകും. എന്ന് വെച്ച് കഴിഞ്ഞാൽ തനിക്കൊന്നും ചെയ്യാൻ കഴിയാത്തൊരവസ്ഥയിൽ എത്തിപ്പെടും നായകൻ എന്ന് പറയുന്ന കഥാപാത്രം. അലോഷിയുടെ കഥാപാത്രം ഈ സിനിമയുടെ അവസാനത്തില് തന്റെ ഭാര്യയെ രക്ഷിക്കാൻ വേണ്ടി ചതുപ്പിലേക്ക് താണുകൊണ്ടിരിക്കുന്ന ഭാര്യയുടെ കൈ പിടിച്ച് പൊന്തിക്കാൻ ശ്രമിക്കുന്ന സമയത്താണ് അലോഷിയുടെ സഹോദരന്റെ തോക്കിൻ മുന അവന്റെ തലയുടെ തൊട്ടടുത്തേക്ക് എത്തുന്നത്. എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുന്ന സമയത്ത് തൊട്ടു പുറകിൽ വന്നിട്ട് ആക്രമിക്കുന്നത് സ്വന്തം സുഹൃത്തായിട്ടുള്ള ചെമ്പൻ എന്ന് പറയുന്ന കഥാപാത്രമാണ്. വിനായകൻ ചേട്ടൻ അവതരിപ്പിച്ച ചെമ്പൻ എന്ന് പറയുന്ന കഥാപാത്രമാണ്. അവിടെ നായകൻ ഒന്നുമല്ലാതെ ആയിത്തീരുന്ന സമയത്ത് അവിടെ സഹായത്തിന് വരുന്നത് സബായിട്ട് നിൽക്കുന്ന ചില കഥാപാത്രങ്ങളാണ്. ഇങ്ങനെയുള്ള ചില അത്ഭുതങ്ങൾ നമുക്കൊരു ഗൂസ് ബംസ് ഒക്കെ ഉണ്ടാക്കുന്ന രീതിയിലുള്ള ചില അത്ഭുതങ്ങളൊക്കെ സിനിമയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കാറുണ്ട് എന്നാണ് ആ ഒരു പോസ്റ്റ് പറയുന്നത്. ഇങ്ങനെ നോക്കുകയാണെങ്കിൽ അത് ശരിയാണ് താനും. അതേപോലെ തന്നെ ഒരു സിനിമ കൂടി നമുക്ക് പറയാനുള്ളത് ഇദ്ദേഹത്തിന് തന്നെ വരത്തൻ എന്ന് പറയുന്ന സിനിമയാണ്. ഫഹദ് ഫാസിൽ തന്നെയാണ് ഈ ഒരു സിനിമയിലും നായകൻ. വരത്തൻ കണ്ടിട്ടില്ലെങ്കിൽ കാണണമെന്നൊക്കെ ഞാൻ പറയുന്ന ഒരു സിനിമ കൂടിയാണ്. ഗംഭീരമായിട്ടുള്ള ഒരു മേക്കിംഗ് ആണ് ഈ ഒരു സിനിമയ്ക്കുള്ളത്. സ്റ്റൈലിഷ് മേക്കിംഗ് ആണ്. അത് നമ്മുടെ amal neeradിന്റെ സ്റ്റൈൽ തന്നെയാണ്. സ്റ്റൈലിഷ് ആയിരിക്കും എവറിഥിങ്, എല്ലാതും, ഈവൻ ഡ്രസ്സിങ് സ്റ്റൈല്, അതിന്റെ കളർ ടോണുകളെല്ലാം ഒരു ഗംഭീര സ്റ്റൈല് നമ്മുടെ മുമ്പിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കാറുണ്ട് amal neerad, വസ്ത്രങ്ങളടക്കം. എന്തായാലും ഈ നമ്മുടെ വരത്ത് എന്ന് പറയുന്ന സിനിമയിലെ അഭിൻ എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തെയാണ് നമ്മുടെ ഫഹദ് ഫാസിൽ അഭിനയിപ്പിച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ പ്രിയ പൗൾ എന്ന് പറയുന്ന കഥാപാത്രമായിട്ടാണ് ഐശ്വര്യ ലക്ഷ്മി ഇതിൽ അഭിനയിക്കുന്നത്. ഈ ഒരു സിനിമയിലും അവസാന രംഗത്ത് തന്റെ ഭാര്യയെ അസോൾട്ട് ചെയ്ത അതിലത്തെ ഒരു കഥാപാത്രത്തെ അടിച്ച് ഒരു വിധമാക്കുന്ന സമയത്താണ് എല്ലാ അവസ്ഥകളും നേരെ വിപരീതമായിട്ട് പോകുന്നത്. അവിടെ അബിൻ അടികിട്ടി നിലത്ത് വീഴുന്നുണ്ട്. താൻ മരണപ്പെടും ഈ നിമിഷത്തിൽ എന്ന് ആലോചിക്കുന്ന ഒരു സമയത്താണ് പെട്ടെന്ന് അകത്തുനിന്ന് പ്രിയ പോൾ എന്ന് പറയുന്ന ലക്ഷ്മി, ഐശ്വര്യ ലക്ഷ്മി അവതരിപ്പിക്കുന്ന കഥാപാത്രം തന്റെ അപ്പൻ ഒക്കെ ഉപയോഗിച്ചിരുന്ന, തന്റെ മുത്തശ്ശന്റെ കാലം മുതലേ ഉപയോഗിച്ചിരുന്ന ഒരു തോക്കുമായിട്ട് വന്ന, ഇരട്ടക്കുഴൽ തോക്കുമായിട്ട് വന്ന വെടിവെച്ചിടുന്നത് അതിലത്തെ ഒരു കഥാപാത്രത്തെ. അതോടുകൂടിയിട്ട് ആ സിനിമയുടെ സീന് മുഴുവൻ മാറുകയാണ്. പെട്ടെന്ന് ഫഹദ് ഫാസിൽ അഭിനയിക്കുന്ന അഭിൻ എന്ന് പറയുന്ന കഥാപാത്രം എഴുന്നേൽക്കുകയും ശക്തമായിട്ട് അവിടെ വേറൊരു പ്രവർത്തനത്തിലേക്കും വേറൊരു ഫൈറ്റിലേക്ക് എത്തുകയും ചെയ്യുമ്പോൾ കാണുന്നവർക്ക് ഭയങ്കര ഹാപ്പിനെസ് ഫീൽ ചെയ്യുന്നതാണ്. ഞാൻ തൊട്ട് മുമ്പ് നമ്മൾ പറഞ്ഞ iyyobinte pusthakathile ആ ഒരു കഥാപാത്രം വന്നതുപോലെ തന്നെ, ചെമ്പെന്ന് പറയുന്ന കഥാപാത്രം വന്നതുപോലെ തന്നെയാണ് ഐശ്വര്യലക്ഷ്മിയുടെ പ്രിയ പോൾ എന്ന് പറയുന്ന കഥാപാത്രം ഈ സിനിമയിലെ ഈ ഒരു അവസാന നിമിഷത്തിലെ പ്രത്യക്ഷപ്പെടുന്നത്. പറഞ്ഞെന്താ വെച്ച് കഴിഞ്ഞാൽ നായക കഥാപാത്രമായിട്ടുള്ള അഭിൻ, ഫഹദ് ഫാസിൽ അഭിനയിക്കുന്ന അഭിൻ ഒന്നുമല്ലാതായി തീരുന്ന സമയത്ത്, അങ്ങനെ വീണെടുക്കുന്ന സമയത്ത് പെട്ടെന്ന് അവിടെയുള്ള മറ്റൊരു കഥാപാത്രം പെട്ടെന്ന് ഉയർന്നു വരികയും ആ ഒരു സിനിമയുടെ ഗതിയെ തന്നെ മാറ്റിമറിക്കുകയും ചെയ്യുന്നതാണ്. ഇതേപോലത്തെ ഒരു സീൻ തന്നെ കോമ്രേഡ് ഇൻ അമേരിക്ക എന്ന് പറയുന്ന സിനിമയിലുണ്ട്. അത് ഒരു വലിയ ഗംഭീര സീനൊന്നും പറയാൻ പറ്റത്തില്ല, എങ്കിലും രസകരമായതൊക്കെ കണ്ടിരിക്കാവുന്ന, ഈ മുന്നേ പറഞ്ഞ പോലെ തന്നെ ഒരു ഗൂസ് ബംസ് ഒക്കെ നമ്മൾ എത്തിക്കാവുന്ന ഒരു സീന് തന്നെ അതിലുണ്ട്. നമ്മുടെ ദുൽഖർ സൽമാനാണ് ഒരു ഗംഭീരമായിട്ടുള്ള കഥാപാത്രം, നായക കഥാപാത്രമായിട്ടുള്ളത്. അച്ഛനായിട്ടുള്ള മാത്യു എന്ന് പറയുന്ന കഥാപാത്രമായിട്ട് സിദ്ദിഖാണ് അതിൽ അഭിനയിച്ചിട്ടുള്ളത്. സിദ്ദിഖ് അറിയാലോ, ഏത് വേഷമാണോ ഈ ഒരു മനുഷ്യന്റെ കയ്യിൽ കിട്ടുന്നത് അത് അതിഗംഭീരമായിട്ട് പെർഫോം ചെയ്ത് കളയാറുണ്ട് നമ്മുടെ സിദ്ദിഖ് എന്ന് പറയുന്ന മനുഷ്യൻ. സിദ്ദിഖ് ഈ ഒരു സിനിമയില് തന്റെ മകനെ ജയിലിൽ പോലീസുകാരൻ പിടിച്ച് ചോദ്യം ചെയ്ത് അടിച്ച് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ പെട്ടെന്ന് മാത്യു എന്ന് പറയുന്ന കഥാപാത്രം സാറേ അവന് വിട്ടേക്ക് എന്ന് പറഞ്ഞൊരു ഡയലോഗുമായിട്ട് അവിടെ എത്തിച്ചേരുന്നത്. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തിയേറ്ററിലൊക്കെ ഗംഭീരമായിട്ടുള്ള കയ്യടി കിട്ടിയ ഒരു രംഗം കൂടിയാണ്. ഈ ഒരു സിനിമയും amal neerad തന്നെയാണ് നമ്മുടെ എത്തിച്ചിട്ടുള്ളത്. ഇത്തരം ഒരു സ്റ്റൈൽ ഓഫ് മേക്കിംഗ് പലപ്പോഴും സിനിമയിലേക്ക് മനഃപൂർവ്വമാണോ ഈ ഒരു മനുഷ്യൻ കൊണ്ടെത്തിക്കുന്നത്, ആളുകളെ ഒരു ഗൂസ് ബംസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണോ എന്നൊക്കെ തോന്നിപ്പോകും. എന്ന് വെച്ച് കഴിഞ്ഞാല് നായക കഥാപാത്രത്തെ ഒരു പ്രത്യേക പരിതസ്ഥിതിയിൽ എത്തിക്കുക, വളരെ കഷ്ടമായിട്ടുള്ള ഒരു അവസ്ഥയിൽ എത്തിക്കുക, ഇനി എന്ത് ചെയ്യുമെന്നറിയാത്ത ഒരവസ്ഥയിൽ എത്തി നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് നമ്മൾ ആരും പ്രതീക്ഷിക്കാത്ത ഒരു കഥാപാത്രത്തെ അവിടേക്ക് കൊണ്ടുവരിക. നമ്മളത് കണ്ട് ശീലിച്ച കഥാപാത്രമായിരിക്കും, അദ്ദേഹം അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് വിചാരിക്കുന്ന കഥാപാത്രമായിരിക്കും. അങ്ങനത്തെ ഒരു കഥാപാത്രത്തെ അതിനു മുമ്പിലേക്ക് എത്തിക്കുക. പെട്ടെന്ന് ആ ഒരു കഥാപാത്രം അത്തരത്തിലൊരു വേഷം, അത്തരത്തിലൊരു പ്രവൃത്തി അവിടെ ചെയ്യുമ്പോൾ കാണുന്നവർക്ക് ഭയങ്കര അത്ഭുതം തോന്നുക. ആ അത്ഭുതത്തോടൊപ്പം തന്നെ ഒരു ഗംഭീരമായിട്ടുള്ള ആക്ഷൻ സീൻ അവിടെ ഉണ്ടാവുകയും ചെയ്യുക. ഇതാണ് നമ്മുടെ amal neeradിന്റെ ആ ഒരു ഈ പറയുന്ന സിനിമകളിലൊക്കെ ഒരു റൈറ്റിംഗ് സ്റ്റൈൽ അല്ലെങ്കിൽ മേക്കിംഗ് സ്റ്റൈൽ എന്ന് പറയുന്നത്. ആ ഒരു മേക്കിംഗ് സ്റ്റൈൽ കാണുന്ന കാണികൾക്ക് ഭയങ്കര അധികം ആഹ്ലാദം ഉണ്ടാക്കും, കയ്യടികൾ അവിടെ ഉയരുന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. ഇതേപോലെ തന്നെയാണ് beeshmaparvam എന്ന് പറയുന്ന സിനിമയിലുള്ളത്. നമുക്കറിയാം, അഞ്ഞൂറ്റിയിലെ മൈക്കലപ്പനായിട്ടാണ് mammootty എന്ന് പറയുന്ന കഥാപാത്രം, mammootty എന്ന് പറയുന്ന മനുഷ്യൻ അതിൽ അഭിനയിക്കുന്നത്. അതില് ഗംഭീരമായിട്ട് വന്നത് അജാസ് അലി എന്ന് പറയുന്ന കഥാപാത്രവുമായിട്ട് സൗബിൻ ഷാഹിറാണ്. ഏറ്റവും അവസാന രംഗത്തിലേക്ക് നമുക്ക് പോവാം. അഞ്ഞൂറ്റിയിലെ മൈക്കിളപ്പൻ ഒരു വലിയ ഫൈറ്റിന്റെ ഭാഗമായിട്ട് കിടപ്പിലാണ്. തനിക്ക് ഇങ്ങനെ പറ്റിയെന്ന് ഒരിക്കലും അജാസ് അലി അറിയരുതെന്ന് മൈക്കിളപ്പന് വലിയ നിർബന്ധമുണ്ട്. പക്ഷേ അത് അജാസ് അലി അറിയുന്നു. അജാസ് അലി അത് അറിഞ്ഞു കഴിഞ്ഞാൽ എന്തോ പ്രശ്നമുണ്ടാകുമെന്ന് തുടക്കം മുതലേ ഇങ്ങനെ നമ്മുടെ മുമ്പിലേക്ക് ഒരു സംഗതി ഇങ്ങനെ ഇട്ടു വരുന്നുണ്ട്. അജാസ് അറിഞ്ഞോ, ആ സംഗതി അജാസ് അറിഞ്ഞോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഇങ്ങനെ ഇട്ടു തരുന്നുണ്ട്. ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് അവസാന നിമിഷത്തില് അജാസ് അലി തന്റെ മൈക്കിളപ്പന് അങ്ങനെ പരിക്ക് പറ്റി കിടക്കുന്ന വിവരം അറിയുന്നത്. ഈ വിവരം അറിയുന്നതോട് കൂടിയിട്ട് അജാസ് അലി അവിടെ അതിന്റെ പ്രതികരണം ഭീകരമായിട്ടാണ്. അജാസ് അലിയുടെ ഒരു വരവൊക്കെ ഉണ്ട്, ഒരു ഗേറ്റൊക്കെ തള്ളി തുറന്നൊരു വരവൊക്കെ ഉണ്ട്. ഗംഭീരമായിട്ടുള്ള സീനാണ്. അവിടെയും ഒന്നുമല്ല എന്ന് നമുക്ക് തോന്നിപ്പോയിരുന്ന ഒരു കഥാപാത്രത്തെ സൗബിൻ ഷാഹിർ അഭിനയിച്ച അജാസ് അലി എന്ന് പറയുന്ന കഥാപാത്രത്തെയാണ് നായകനായിട്ട് പിന്നീട് ആ സിനിമയിലേക്ക് അവരോധിക്കുന്നത്. എനിക്ക് തോന്നുന്നത് mammootty എന്ന് പറയുന്ന മനുഷ്യൻ ചെയ്യുന്ന ഗംഭീരമായിട്ടുള്ള ഒരു പ്രവൃത്തി കൂടിയായിട്ട് നമുക്കതിനെ കാണണം. കാരണം ആ സിനിമയുടെ അവസാനം നോക്കിക്കഴിഞ്ഞാൽ mammootty എന്ന് പറയുന്ന ആള് മാറി നിൽക്കുകയാണ്. പിന്നെ പ്രശ്നങ്ങളെല്ലാം പറഞ്ഞ് ഈ mammootty അവതരിപ്പിക്കുന്ന കഥാപാത്രമായിട്ടുള്ള മൈക്കിളപ്പൻ നാട്ടുകാരെ എന്ത് പ്രശ്നത്തിലും നീതിക്ക് വേണ്ടിയിട്ട് ഇടപെടുന്ന ഒരു മനുഷ്യനാണ്. പക്ഷെ ഈ സിനിമയുടെ അവസാനത്തില് മൈക്കിളപ്പൻ മാറി നിൽക്കുകയും അജാസ് അലിയുടെ മുമ്പിലേക്ക് പ്രശ്നങ്ങളുമായിട്ട് ആളുകൾ എത്തുന്നതോട് കൂടിയിട്ടാണ് സിനിമ അവസാനിക്കുന്നത്. തന്റെ വേഷങ്ങൾ കഴിഞ്ഞു എന്ന് താൻ മാറി നിൽക്കുന്നു, മറ്റുള്ളവരെല്ലാം ഉയർന്നു വരട്ടെ എന്നുള്ള ഒരു രീതി കൂടിയാണോ mammootty അറിയാതെ കൊടുത്തുകൊണ്ടിരിക്കുന്നതെന്നുകൂടി നമുക്ക് സംശയം തോന്നുന്ന രീതിയിലാണ് ആ ഒരു സിനിമ അവസാനിക്കുന്നത്. എന്തൊക്കെയായാലും ഈ സിനിമയിലും മുന്നേ പറഞ്ഞ പോലെ തന്നെയുള്ള ഒരു രംഗത്തോട് കൂടിയിട്ടാണ് ഈ സിനിമ നമ്മുടെ മുമ്പിലേക്ക് ഗൂസ് ബംസ് ഉണ്ടാക്കുന്നത്. എന്തൊക്കെയായാലും ആ ഒരു പോസ്റ്റ് ഭയങ്കര രസകരമായി തോന്നിക്കൊണ്ട് പ്രിയ സുഹൃത്തുക്കളെ, ആ സിനിമയെക്കുറിച്ച് ഇങ്ങനെ കൂടിയൊന്ന് വിശദീകരിച്ച് കളയാമെന്ന് എനിക്ക് തോന്നിപ്പോയി. അപ്പോ സുഹൃത്തുക്കളെ, അടുത്ത ദിവസം കാണാം വേറൊരു വിഷയമായിട്ട്. ബൈ.